അതിശുദ്ധ ത്രോണോസിന്മേൽ ബലിയർപ്പിച്ച തിരുനാളിതാ. തിരുരക്ത ശരീരങ്ങൾ തിരുബലിയാകുമൾത്താരയിൽ. ആദമോ.
മാനൗകേ അംബരശില്പിയെ തേന്തി ഹൃദശുദ്ധ്യാപേറ്റോരമലേ നിസ്തുലമാമണിമന്ദിരമേ ഭാഗ്യം ദേ നിന്നിൽ ജാതം ചെയ്തോനാഥൻ ധന്യൻ.
കർത്താവിൽ സ്നേഹിതരെ, ധൂപാർപ്പണം നടത്തുകയാണ്. മദ്ബഹായിൽ ശുശ്രൂഷകർ വളരെ കുറവാണ്. എനിക്കൊരല്പം വിഷമമുണ്ട് അത് പറയുന്നതിനകത്ത്. മദ്ബഹായിൽ കയറേണ്ടവരെല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ശരിയല്ലത്. നിങ്ങൾ പ്രദക്ഷിണത്തിൽ നിങ്ങൾ വേണം കുപ്പായമിട്ട് പങ്കെടുക്കാനായിട്ട്. മറ്റുള്ള ആളുകളുണ്ടല്ലോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്, അവർ ചെയ്തോളൂ. അതൊരു നല്ല മാതൃകയല്ല. മദ്ബഹായിൽ കയറാത്ത ആളുകൾ നമസ്കരിച്ചിട്ട് നാളെ വിശുദ്ധ കുർബാനയിൽ കയറാവൂ. എല്ലാവരും ഈ പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നു. വളരെ സന്തോഷം. ഒരുപാട് ആളുകൾ നമ്മെ വെച്ച് വിരിച്ച് സ്വീകരിച്ചു. എല്ലാവർക്കും വേണ്ടി ഇപ്പോൾ ധൂപാർപ്പണം നിർവഹിച്ചപ്പോൾ പ്രദക്ഷിണം അവസാനിപ്പിക്കുന്നു. നീതിമാൻ പന പോലെ തളർത്തിടുമേ, ഹല്ലേലൂയ. വളരുമവല്ലഭനോ കാരകിൽ പോൽ.
വൃദ്ധതയിലും അവർ തളിരിട്ടു തഴച്ചിടുമേ, ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്കു തുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
ബോല ബോല ബറോവൽ റോഹോ കാദീശോ.
ഓലം വദാമൽ ഓലം വൽമീനാമീ.
ഒരു പോലിങ്ങും മോർ ഗ്രിഗോറിയോസ്
മേലും നിന്നോർമ്മ.
ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി സൗമൻ കാലോസ്
കുറിയേലായിസോ.
പ്രാർത്ഥനയിൻ സമയമിതല്ലോ marthashmooni സഹദേന്മാരേ.
വിൻപാടി നിൻ കൂട്ട തലയായി പ്രാർത്ഥിക്കാം. ഇമ്പമെഴും നിൻ പാട്ടിൽ
ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മൂശേ പോൽ
കൈവാഴ്ത്തേണം. ബാർക്കുമോ
ബോല ബോല ബറോവൽ റൂഹോ കാദീശോ.
നിന്നെ വരിച്ചൊരു താതനും മോർ ഗ്രിഗോറിയോസ്
നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനും സ്തോത്രം. നിന്നെ മുടിച്ചൂടിയിടുന്ന റൂഹാവന്യൻ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും. മുറിയോറാഹേ മേലൈ റുഹാദാരേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചീടാ.
ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമയെ നിന്നയവാന്മാരും. ഹാലേ ലൂയ ഹാലേ ലൂയ. നിന്നഭിഷിക്ത മുഖം തിരുപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിൻ മൂലം.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ ഹാലേലൂയ. എൻ നിയമത്തെ ഞാനുപദേശിച്ചിടുമീ സാക്ഷിയെയും ബാറക്കുമോ.
ബോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മെൻവോലം വാദാമിൽ വോലം വെൽമീനാമീൻ. സ്പർശിച്ചുള്ള പാദങ്ങൾ പൂക്കും ധ്യാനദ്വാരങ്ങൾ വാനവരൊത്തു വസിക്കേണം.
സൗമൻ കാലോസ് കുറിയേലായിസോ. സ്നേഹാൽ ശുശ്രൂഷിച്ചോരാ വൈദികരെ പിഞ്ചൊല്ലും നീറേന്മാർ ദേവാകാരെ
ബാറക്കുമോ.
ബോല ബോല റോവൽ റോഹോ കാദീശോ.
ഭംഗ്യാ ദേവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമനമഹാ നാളിൽ ഓർത്തുമുഖ പ്രഭയേകേണമേ.
മുറിയോറാകെ മേലൈനു ആധാരേ
ആചാര്യേശ
മശിഹാകൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാദാസ്തോത്രം.
കർത്താവേ തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ദേശത്തെ.
ഹാലേലൂയ, ഹാലേലൂയ. ബാറക്കുമോ കുറിയേലായിസോൻ.
കർത്താവേ തൃക്കൈ നീട്ടി വാഴ്ത്തുക ഇടവകയെ.
ഹാലേലൂയ, ഹാലേലൂയ. ബാറക്കുമോ കുറിയേലായിസോൻ.
കർത്താവേ തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
ഹാലേലൂയ, ഹാലേലൂയ. ബാറക്കുമോ കുറിയേലായിസോൻ.
സ്വർഗത്തിലെ മാലാഖമാരുടെയും പ്രധാന മാലാഖമാരുടെയും ഹല്ലേലൂയാകളിലും കാദീശ ഗീതങ്ങളിലും ഇമ്പപ്പെടുന്ന ദൈവമായ കർത്താവ് നിങ്ങളുടെ സ്തുതികളിലും സ്തോത്രങ്ങളിലും ഇമ്പപ്പെട്ട് നിങ്ങളെ ഉയരങ്ങളിൽ നിന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
മരുഭൂമിയിൽ തൻ്റെ ജനങ്ങൾക്ക് മന്നായും കാടപക്ഷിയും നൽകി പ്രതികൂലതയുള്ളവരെ സംരക്ഷിച്ച് അവരെ സഹായിച്ച് അവരെ വർദ്ധിപ്പിച്ച് വാഗ്ദത്ത ദേശമായ പാലും തേനും ഒഴുകുന്ന കനാനിലേക്ക് നടത്തുവാൻ ദൈവമായ കർത്താവ് പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണിലും അവർക്ക് തുണയായിരുന്നതുപോലെ ദൈവമായ കർത്താവ് നിങ്ങളുടെ ജീവിതയാത്രയിലും പ്രതിസന്ധികളിൽ നിങ്ങളെ കരകയറ്റി നിങ്ങളെ സഹായിച്ച് നിങ്ങൾക്കാവശ്യമായ ഭക്ഷണപദാർത്ഥങ്ങൾ നൽകി ചുറ്റുപാടുകൾ നൽകി വാഗ്ദത്ത ദേശത്തേക്ക് സ്വർഗീയ യെരൂശലേമിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ എല്ലാ ആത്മീക പരിസരങ്ങളും നൽകി നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.
ആമീൻ.
മാളിക മുറിയിൽ ഒരുമിച്ചിരുന്ന ശിഷ്യന്മാരോട് ആത്മാവിനെ പകർന്ന് എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിന് മുമ്പ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം നിങ്ങൾക്കായി ഒരുക്കി നിങ്ങൾ അനുഭവിച്ചുകൊള്ളുവിനെന്ന് അറിയിക്കുകയും സകല ജാതികളോടും സുവിശേഷം അറിയിക്കുകയും നമ്മെ തൻ്റെ ശിഷ്യരാക്കി തീർക്കുകയും തൻ്റെ സ്തുതിഗീതങ്ങളാൽ നമ്മെ നയിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വഴി നടത്തിപ്പ് രാവിലും പകലിലും നമ്മോടുകൂടിയും നമ്മുടെ ഇടവകയിലും ദേശത്തിലും ഈ ജനങ്ങളിലും വന്ന് ആവസിച്ച് കവിഞ്ഞൊഴുകുമാറാകണമേ.
ആമീൻ.
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയമായ ഈ പെരുന്നാൾ പ്രദക്ഷിണത്തിലും നമസ്കാരങ്ങളിലും ധൂപാർപ്പണങ്ങളിലും ഞങ്ങളോടൊപ്പം സംബന്ധിക്കുന്ന നിങ്ങളെ ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ വിശ്വാസികളായി നിങ്ങളുടെ വാങ്ങിപ്പോവരെയും പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവയെ കുറവും ബലഹീനമുള്ളതുമായ ഞങ്ങളുടെ നമസ്കാരങ്ങളും ശുശ്രൂഷകളും ഉന്നതവും ശ്രേഷ്ഠവുമായ സ്വർഗീയ സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടതും കൈക്കൊള്ളപ്പെട്ടവയുമാക്കി തീർക്കണമേ. ആയത് ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയാമിൻ്റെയും നമ്മുടെ കാവൽ പിതാവ് മാർത്തോമാ ശ്ലീഹായുടെയും ഈടവകയുടെ കാവൽ മധ്യസ്ഥരായ marthashmooniammaയുടെയും ശ്രേഷ്ഠ സഹദേന്മാരുടെയും ഗുരുവും സഹദായ മോർ ഏലിയാസാറിൻ്റെയും ഇന്ന് നാം ആരുടെ പെരുന്നാൾ ആചരിക്കുന്നു പരിശുദ്ധനായ പരുമല മോർ ഗ്രിഗോറിയോസിൻ്റെയും സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധനായ മോർ ദിവന്നാസിയോസിൻ്റെയും എൽദോ മാർ ബസേലിയോസിൻ്റെയും ശേഷ സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാലും യാചനകളാലും തന്നെ.
ആമീൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാടുകൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവൾ നീയാകുന്നു, നിന്റെ ഉദരഫലമായ
ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും പുത്രൻ തമ്പുരാന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം ഓരോരുത്തരോടും പെരുന്നാൾ ആചരണങ്ങളോടും അനുഷ്ഠാനങ്ങളോടും ആത്മീയമായ നമ്മുടെ വളർച്ചയോടും ദേശത്തോടും ജനങ്ങളോടും ഇടവകയോടും വാങ്ങിപ്പോയ സകല പരേതാത്മാക്കളോടും ഇന്നാളുമുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
കർത്താവിൽ അനുഗ്രഹീതരെ, വളരെ സന്തോഷത്തോടുകൂടി ദൈവികമായ അനുഗ്രഹങ്ങളോടുകൂടി ഈ പെരുന്നാൾ ആചരണത്തിന്റെ സന്ധ്യ സമാപിപ്പിക്കുവാൻ നമുക്ക് സാധിച്ചു. സർവശക്തനെ മഹത്വപ്പെടുത്തുന്നു. നമുക്കെല്ലാ അനുകൂലമായ കാലാവസ്ഥ ലഭിച്ചു. നമുക്കിത്രയും ആളുകൾക്ക് ഒരുമിച്ച് കൂടുവാൻ സാധിച്ചു. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഓർമ്മയും ജീവിതവും നമ്മെ വഴി നടത്തട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഈ പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത ഓരോരുത്തരോടും പെരുന്നാളിൽ നമ്മെ സ്വീകരിച്ച ഭവനങ്ങളോടും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഔപചാരികമായ നന്ദി അർപ്പണം വരും ദിവസങ്ങളുണ്ടാകും എന്നുള്ളത് കൊണ്ട് ആ ഒരു വാക്കിൽ നിർത്തുകയാണ്. സംബന്ധിക്കുന്ന എല്ലാവരോടും നന്ദി. നാളെ രാവിലെ ആറര മണിക്ക് രാത്രി നമസ്കാരം പതിവ് പോലെയാണ്. ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ ബലിയർപ്പണവുമാണ്. ഇപ്പോൾ ഹൂസോ പ്രാപിക്കുവാനുള്ള അവസരമുണ്ടായിരിക്കും. ഹൂസോ പ്രാപിച്ചതിന് ശേഷം നമുക്ക് ദേവാലയമാണ്, ആരും ശബ്ദമുണ്ടാക്കരുത്. വളരെ ശാന്തമായതിൽ സംബന്ധിച്ച് ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോവുക. നാളെ കുർബാന അർപ്പണത്തിന് ശേഷം പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം, പെരുന്നാളിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടി തന്നെ, അതുപോലെ തന്നെ നേർച്ച വിളമ്പ് ഉണ്ടായിരിക്കുന്ന പായസം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാറ്റിനോടും സഹകരിക്കുന്ന പ്രിയപ്പെട്ടവരെ സ്നേഹപൂർവ്വം ഓർക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.